കേരളത്തിനെ ഞെട്ടിച്ച സ്വന്തം കുടുംബത്തിലെ 5 ആൾക്കാരെ കൊന്ന വ്യക്തിയാണ് അഫ്ഹാൻ. അഫ്ഹാനുമായിട്ട് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പ് എന്ന് പറഞ്ഞ് നടക്കൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് എന്തോ ടോയ്ലറ്റിൽ നിന്ന് വീണു എന്നൊക്കെ പറഞ്ഞ് അഫ്ഹാൻ ഒരു നാടകം കളിച്ചിട്ട് അന്ന് തെളിവെടുപ്പൊക്കെ മുടക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പോലീസ് അഫ്ഹാനുമായിട്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഓരോ സ്ഥലത്ത് വെച്ചിട്ടും കൃത്യമായിട്ട് പോലീസിനോട് അഫ്ഹാൻ എങ്ങനെയാണ് അവരൊക്കെ കൊന്നത് എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് യാതൊരു തരത്തിലുള്ള കുറ്റബോധം തോന്നാതെ മുഖത്തൊരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഞാനിവിടെ കൊടുക്കാം, അത് കണ്ടിട്ട് നമുക്കൊന്ന് സംസാരിക്കാം.
ശ്രമിച്ചോ?
തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ ആ എന്നിട്ട് ഞാൻ ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു, ഇവിടെ വീണു, എന്റെ കയ്യിലാണ് വീണത്.
ഇവിടെ വീണു. ആ ആ
എന്നിട്ട് ആ പിട കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
അതിവിടെ അടിച്ചു.
ഇവിടെ ഇട്ടടിച്ച്. അപ്പൊ ഇവിടെ പിടിച്ച് കിടത്തി, പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ? മൊത്തത്തിലോ?
മൊത്തം
ഇവിടുന്ന് പോലോട്ട് അങ്ങ് കയറ്റിയോ?
ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം
സൗണ്ട്, ഒരാളെ വീഡിയോ എടുക്കുന്ന സൗണ്ട്.
ഇങ്ങനെയാണ്.
യാതൊരു തരത്തിലുള്ള മുഖഭാവ വ്യത്യാസം ഇല്ലാതെയാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇവൻ പോലീസിന് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും ഇപ്പോൾ കൃത്യമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവരുടെ ഉപ്പാന്റെ ജ്യേഷ്ഠനെ കൊന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ ഫോൺ മിസ്സിംഗ് ആയിരുന്നു. ആ ഫോൺ എവിടെ എറിഞ്ഞെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ അഫ്ഹാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഏരിയയിൽ പോലീസ് അഫ്ഹാനെയും കൂട്ടി തെരച്ചിൽ നടത്തിയപ്പോൾ അവിടുന്ന് ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ഇപ്പോൾ അവർ സംഭരിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇതിന് തെളിവിന്റെ പോലും ആവശ്യം വരുന്നില്ല. കാരണം കൃത്യമായിട്ട് അവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവൻ തന്നെ സമ്മതിച്ചതാണ്, പോലീസിനും പറഞ്ഞതാണ്. എന്തിനാണ് അഫ്ഹാൻ ഇതിന് ചെയ്തത് എന്നുള്ളത് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടി വരും. കാരണം കോടതി കൊടുക്കുമ്പോൾ എന്തിന് ചെയ്തു, എവിടെ നിന്ന് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ തെളിവെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അഫ്ഹാൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആരെയാണ് ആദ്യം കൊന്നത് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഗേൾ ഫ്രണ്ടിനെ കൊന്നത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അഫ്ഹാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഗേൾ ഫ്രണ്ടിനെയും അനിയനെയും ഉമ്മാനെയും കൊന്നതിൽ ചെറിയ കുറ്റബോധമുണ്ട്. ബാക്കി 3 പേരെ കൊന്നതിന് എനിക്ക് യാതൊരു കുറ്റബോധം ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം അവരോട് എനിക്ക് ഒടുങ്ങാത്ത പകയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവരുടെ Family യിൽ പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായപ്പോൾ അവരെ സഹായിച്ചില്ല എന്നുള്ളതാണ് അഫ്ഹാന്റെ പ്രശ്നം. പക്ഷെ ഇവരുടെ ഈ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അറിയുന്ന അറിയാം, ഇയാളുടെ ഫാദർ ഗൾഫിലാണ്. അപ്പൊ അവര് അത്യാവശ്യം പൈസ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ ഇവരിവിടെ നാട്ടിൽ അതിനേക്കാളും കൂടുതൽ ദൂർത്തടിച്ച് ചെലവാക്കുന്നതുകൊണ്ടാണ് ഈ കടങ്ങളും കാര്യങ്ങളും വന്നത് എന്നുള്ളതൊക്കെയാണ് നാട്ടുകാരൊക്കെ അവിടുന്ന് പറയുന്ന കാര്യം. അങ്ങനെ ഇവർക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ആത്മഹത്യ അല്ലാതെ ഒരു വഴിയില്ല എന്നുള്ളൊരു ഓപ്ഷൻ മുന്നിലുള്ളത് കൊണ്ട് ആദ്യം സ്വന്തം ഉമ്മാനെ കഴുത്തിൽ കയറ് മുറുക്കിയിട്ട് കൊന്നു എന്നുള്ള, അല്ലെങ്കിൽ ഷാള് മുറുക്കിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഉമ്മ ബോധം കെട്ട് വീഴുന്ന സമയത്ത് ചുറ്റിക കൊണ്ട് തലക്കടിക്കുന്നു. അങ്ങനെ ഉമ്മ അവിടെ കിടക്കുന്നു. ഉമ്മ മരിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് അഫ്ഹാൻ അവിടുന്ന് പോകുന്നത്. എന്നിട്ട് നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ വല്ലുമ്മാന്റെ അടുത്തേക്കാണ്. അപ്പൊ വല്ലുമ്മാന്റെ അടുത്ത് പോയിട്ട് നേരെ പറയുന്നത് നിന്റെ മകള് മരിച്ചു, ഓള് പോയി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വല്യുമാനെ അവിടെ വെച്ച് കൊല്ലുന്നു. പിന്നെ അതിനുശേഷം ഈ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോകുന്നു, അവരെയും കൊല്ലുന്നു. പിന്നെയാണ് ഈ ഗേൾ ഫ്രണ്ടിനെ വിളിക്കുന്നത്. ഇതിലിപ്പോ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോയിട്ട് സോഫയിൽ ഇരിക്കുന്നവർ അവർ തമ്മിൽ വാക്കുതർക്കായി. ഇതിന്റെ ഇടയിൽ അവരുടെ ഭാര്യ വടക്കണിയിൽ പോകുന്ന അല്ലെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് ചുറ്റി കൊണ്ട് തലക്കടിച്ചിട്ടാണ് ഇയാളെ കൊല്ലുന്നത്. ഇയാളെ കൊല്ലുന്ന സൗണ്ട് കേട്ട് വരുന്ന സമയത്ത് ഭാര്യ വരുന്നു. ഭാര്യ ഇത് കണ്ട് ഓടുന്ന പുറകെ പോയിട്ട് അവരെയും കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഗേൾ ഫ്രണ്ടിനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നത്. അങ്ങനെ ഇവര് ബൈക്കിൽ വരുന്ന സമയത്ത് ഗേൾ ഫ്രണ്ടിനോട് ചോദിക്കുന്നുണ്ട്, ഈ ബൈക്ക് ഇടിച്ച് മരിച്ചാൽ നമ്മൾ രണ്ടുപേരും മരിച്ചാൽ എന്താകുന്നത്? അപ്പോൾ ആ ഗേൾ ഫ്രണ്ട് പറയുന്നുണ്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കുമല്ലോ മരിക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് പറയും ഈ കാര്യങ്ങളൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയുന്നു. അവള് മുഖം പൊത്തി താഴ്ത്തിരിക്കുന്ന സമയത്ത് അവളെ അടിച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. പിന്നെ ഇതിനിടയിലാണ് ഈ കുഴിമന്തി വാങ്ങിക്കാൻ സ്വന്തം അനിയനെ പറഞ്ഞയച്ചിട്ട് തിരിച്ചു വരുന്നതായി അവനെ തലക്കടിച്ച് കൊല്ലുക ചെയ്യുന്നത്. ആ കൊല്ലുന്ന സമയത്ത് അവൻ ഏട്ടാന്ന് വിളിച്ച് കരഞ്ഞു എന്നൊക്കെ പോലീസിനോട് പറയുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ അനിയനെ കൊല്ലുന്ന സമയത്താണ് ഈ ഉമ്മാക്ക് ജീവനുണ്ടെന്ന് മനസ്സിലാവുന്നത്. കാരണം ഉമ്മ കണ്ണ് തുറക്കുന്നത്. അപ്പൊ ഇവൻ പിന്നെയും പോയിട്ട് ചുറ്റി കൊണ്ട് ഉമ്മാനെ വീണ്ടും തലക്കടിച്ചിട്ട് കൊല്ലുക ചെയ്യുന്നത്. അപ്പൊ എന്നിട്ടും ഉമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും ചെയ്തതിന് ശേഷം നിങ്ങളൊക്കെ പോയിക്കോളൂ, അതിനുശേഷം ഞാൻ വരാന്ന് പറഞ്ഞിട്ടാണ് ഇവന് എല്ലാവരെയും കൊല്ലുന്നത്. എല്ലാവരോടും അത് പറയുന്നുണ്ട് ഞാൻ പുറകെ വരാന്നുള്ള രീതിയിൽ. എന്നിട്ട് ഇവൻ എന്തോ വെള്ളത്തിൽ വിഷമൊക്കെ കുടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കാര്യമായിട്ടുള്ള വിഷമൊന്നും കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവനും തട്ടിപ്പോയേനെ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ ചെയ്തിട്ടും അവന് കാര്യമായിട്ടുള്ള ഒരു കുറ്റബോധം ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം Family യിലുള്ള അത്രയും ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത്രയും നമ്മളൊക്കെ അത്രയും തകർന്നു പോകുന്ന ഒരു ഇതാണ്. ആ ഒരു രീതിയിലുള്ള ഒരു മുഖഭാവ വ്യത്യാസം ഈ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ ഇവന്റെ മുഖത്തുണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.